ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഔഷധ ചെടിയെക്കുറിച്ചാണ്. Murikoodi അല്ലെങ്കിൽ മുറിവൊട്ടി എന്നാണ് ഈ ഔഷധ ചെടിയുടെ പേര്. അത്യാവശ്യം എല്ലാവരും കാണാനിടയുള്ള ഒരു സസ്യം തന്നെയാണിത്. ഇത് നമ്മുടെ കാടുകളിലും റോഡ് സൈഡുകളിലുമൊക്കെ വെറുതെ നിൽക്കുന്ന ഒരു ചെടിയാണിത്. എന്നാൽ ഇത് തീർച്ചയായിട്ടും വീട്ടിൽ നട്ടു പിടിപ്പിക്കേണ്ട ഒരു ചെടി തന്നെയാണ്. ആരും ഇത് കണ്ടാൽ വിടരുത്. എല്ലാവരും ഒരു തണ്ടെങ്കിലും വീട്ടിൽ വെച്ച് പിടിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുള്ള വീട്ടിലാണെങ്കിലും പെറ്റ്സ് ഉള്ള വീട്ടിലാണെങ്കിലും പിന്നെ അതുപോലെ നമ്മൾ വെജിറ്റബിൾസും പച്ചക്കറികളും ഒക്കെ നടുന്ന കൃഷിയുള്ള വീട്ടിലാണെങ്കിൽ പോലും ഇത് നട്ട് പിടിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും അത്യാവശ്യം എല്ലാവർക്കും തന്നെ അറിയാം. നമ്മുടെ ഈ മുറിവുണങ്ങാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഔഷധ സസ്യമാണ് ഇത്. ഇതിൻ്റെ ഇല പിഴിഞ്ഞെടുത്ത് അതിൻ്റെ നീര് നമ്മുടെ മുറിവുകളിൽ പുരട്ടിയാൽ പെട്ടെന്ന് തന്നെ മുറിവുണങ്ങും. അതുപോലെ തന്നെ ഇതിനകത്ത് കെമിക്കൽസ് ഒന്നും ആഡ് ചെയ്യാത്തതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിനും നല്ലതാണ്. പ്രത്യേകിച്ച് ഒരു ദോഷവുമില്ല. നമ്മുടെ കടകളിൽ നിന്ന് വാങ്ങി പുരട്ടുന്ന ഓയിൻമെൻറ്റിനെക്കാട്ടിൽ എത്രയോ നല്ലതാണ് നമ്മുടെ വീട്ടിലുള്ള ഔഷധ ചെടികളുടെ നീര് മുറിവിന് പുരട്ടുന്നത്. അതുപോലെ തന്നെ നമുക്ക് വീട്ടിലെ ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ട് നടാൻ വളരെ നല്ലതാണ്. നമ്മുടെ സിറ്റൗട്ടിലൊക്കെ ഹാങ് ചെയ്തിടാനോ ചെടിച്ചട്ടിയിൽ ഹാങ് ചെയ്തിടാനോ അല്ലെങ്കിൽ ചെടിച്ചട്ടികളിൽ നടുവാനോ വളരെ നല്ല ഭംഗിയുള്ളൊരു ചെടി കൂടിയാണിത്. നമുക്ക് എങ്ങനെ വേണേലും ഇത് നമുക്ക് വീട്ടിൽ നട്ട് പിടിപ്പിക്കാം. എല്ലാവരും പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുള്ള വീട്ടിൽ പ്രത്യേകിച്ച് നല്ല നന്നായിട്ട് നട്ട് പിടിപ്പിക്കേണ്ട ഒരു സസ്യം തന്നെയാണിത്. പിന്നെ ഇത് വെജിറ്റബിൾസ്, അതായത് പച്ചക്കറി തോട്ടങ്ങളിലൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഓരോന്ന് നട്ട് പിടിപ്പിക്കുന്നത് കീടബാധ അണുബാധയൊന്നും ചെടികളിൽ വരാതിരിക്കാൻ വേണ്ടി, ഈ പച്ചക്കറികളിലൊക്കെ വരാതിരിക്കാൻ വേണ്ടി നല്ലതാണ്. ഇത് നമ്മുടെ ചെടികൾക്കൊക്കെ വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു സസ്യമാണ്. ഇത് ഒരു ആൻറ്റി ബാക്ടീരിയയായി പ്രവർത്തിക്കുന്ന ഒരു സസ്യം കൂടിയാണിത്. നമ്മുടെ പച്ചക്കറികൾക്കൊന്നും കീടങ്ങളോ അതോ ദോഷങ്ങളോ ഒന്നും വരാതിരിക്കാൻ ഈ ചെടി ഇടയ്ക്ക് പിടിപ്പിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ നമ്മുടെ പൂച്ചകൾക്കും മൃഗങ്ങൾ മൃഗങ്ങളൊക്കെ വളർത്തുന്ന വീട്ടിലാണെങ്കിൽ പോലും അതിൻ്റെ കയ്യോ കാലോ ഒക്കെ മുറിവാണെങ്കിലും ഇത് തേച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഈ പൂച്ചയ്ക്കൊക്കെ കുഞ്ഞു കാല് മുറിയുമ്പോഴോ മാന്തുമ്പോഴോ ഒക്കെ ചെറിയ മുറിവുകൾ പറ്റുമ്പോൾ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുന്നത് നല്ലതാണ്. ഇതിൻ്റെ ഇല ഇങ്ങനെ പറിച്ചെടുത്ത് ചെറുതായിട്ട് കയ്യിൽ വെച്ച് തിരുമ്മി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഇതിൽ നിന്ന് ചെറുതായിട്ട് നീര് വരും. ആ നീര് തന്നെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. കൂടുതൽ വെള്ളമോ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. ഇത് ശരിക്കും അമർത്തി തിരുമ്മുമ്പോൾ തന്നെ ഇതിനകത്തുനിന്ന് നീര് വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ ഒരു വയലറ്റ് കളറാണ് ഇതിൻ്റെ ഇതിൻ്റെ നീരിന് വരുന്നത്. ഇതിൻ്റെ ഇലയുടെ കളർ ഒരു പച്ച കളറും ഇതിൻ്റെ ബാക്ക് സൈഡ് ഒരു വയലറ്റ് കളറുമാണ്. ഇതിൽ നിന്ന് ഒരു വയലറ്റ് കളറിലെ നീരാണ് പുറത്തോട്ട് വരുന്നത്. അതുപോലെ ചെടിച്ചട്ടിയിൽ വെച്ചേക്കുന്നത് കണ്ടോ, നല്ല ഭംഗിയായിട്ടാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് നട്ട് പിടിപ്പിക്കേണ്ട സസ്യം തന്നെയാണ്. കുഞ്ഞുങ്ങളുള്ള വീട്ടിലും എല്ലാം നട്ട് പിടിപ്പിക്കേണ്ട ഒരു സസ്യം തന്നെയാണ്.